പൂക്കാലം വരവായി സിനിമയിൽ സഹസംവിധായകനാണ് laljose. ഷോട്ട് റെഡി എന്ന് സുനിതയെ വിളിച്ചപ്പോഴത്തേക്ക് അത് പേര് കൂട്ടി വിളിച്ചെന്ന് പറഞ്ഞു സുനിതയ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അമ്മാന്നോ അല്ലെങ്കിൽ മാടോ ഇങ്ങനെ എന്തോ വിളിക്കുന്ന, അതൊക്കെ തമിഴ്ക്കാരുടെ ഒരു ആചാരമാണ് അമ്മ എന്നൊക്കെ വിളിക്കുന്നത്. laljose അതിന് നിന്നില്ല, അങ്ങനെ വിളിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞ് വഴക്കായി. കമലൊക്കെ പറഞ്ഞിട്ട് laljose അതിന് തയ്യാറായില്ല. അങ്ങനെ ഇവരുമായിട്ട് പിന്നെ ഷൂട്ടിങ് തീരുന്നവരെ വേണ്ടിയിട്ടില്ല laljose. അങ്ങനെ ഒരു പിണക്കം ഇവർക്കിടയിലുണ്ട്. ഒമർ ലുലു പ്രിയ വാര്യരും തമ്മിലൊരു പിണക്കമുണ്ട്. ഈ പ്രിയ വാര്യർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, ഈ സൈറ്റ് അടിച്ച് കാണിക്കുന്നത് പ്രിയ വാര്യർ കൈ നിട്ടാണ്. അപ്പൊ ഇതിനെതിരെ പ്രതിഷേധം അല്ലെങ്കിൽ ഒക്കെ അറിയിച്ചുകൊണ്ട് ഒമർ ലുലു പോസ്റ്റൊക്കെ ഇട്ടിരുന്നു. അത് ഭയങ്കര കോമഡിയായിരുന്നു കേട്ടോ. അങ്ങനെ ഇവർക്ക് ഇടയിൽ എന്തോ പിണക്കം ഉണ്ടായിരുന്നു, അതിനു മുമ്പേ എന്തോ പിണക്കം ഉണ്ടായിരുന്നു. വീണ്ടും നിങ്ങളാ, എങ്ക പാത്താലും നിങ്ങൾ. അപ്പോൾ laljose സാറ് ഒരിക്കൽ മീര ജാസ്മിൻ്റെ ഒരു പടത്തിൻ്റെ ലൊക്കേഷനിൽ, അതായത് ഏത് പടമാണ്, ദിലീപിൻ്റെ ഏത് പടത്തിൻ്റെ ലൊക്കേഷനിൽ ചെന്ന് കഥ പറയാൻ നിന്നപ്പോഴത്തേക്ക് കഥയൊന്നും മനസ്സിലായില്ലെന്ന് ദിലീപിനോട് പറഞ്ഞു. അപ്പോൾ ദിലീപ് ഇത് വിളിച്ച് ലാൽജോസിനോട് പറഞ്ഞു, മീര ജാസ്മിന് കഥയൊന്നും മനസ്സിലായില്ല നീ പറഞ്ഞിട്ടെന്ന് പറഞ്ഞപ്പോൾ അത് ഈ ലാൽജോസിന് ഇഷ്ടപ്പെട്ടില്ല, ആർക്കായാലും ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ മീര ജാസ്മിനെ ഒഴിവാക്കി. ആ പടം മുല്ലയാണെന്ന് തോന്നുന്നു. മുല്ല എന്തോ ആ സിനിമയുടെ കഥ എങ്ങോട്ടാന്ന് തോന്നുന്നു. ആ സിനിമ കണ്ട നമുക്കായാലും അതൊന്നും മനസ്സിലാവത്തില്ല സിനിമയുടെ കഥ എന്താണ് ആ സിനിമ കാണിച്ചു വെച്ചേക്കുന്നത്. അടുത്തയാൾ നമ്മുടെ തുളസിദാസും ഗോപികയാണ്. ഗോപികയെ സിനിമയിൽ കൊണ്ടുവന്നത് തുളസിദാസാണ്. അദ്ദേഹത്തിൻ്റെ പ്രണയമണി തൂവൽ എന്ന് പറഞ്ഞ സിനിമയിൽ ഗോപിക ആ സിനിമയിലൂടെയാണ് നായികയായിട്ട് വരുന്നത്. അതിൽ നമ്മുടെ വിനീത് കുമാറായിരുന്നു നായകൻ. ജയസൂര്യ ഉണ്ട് കേട്ടോ. തുളസിദാസിനെ ഈയിടയ്ക്ക് തുളസിദാസിനെതിരെ ഇവർ രണ്ടുപേർ ഇങ്ങനെ കഥകൾ മുട്ടുന്നെന്നൊക്കെ പറഞ്ഞ് പരാതി പറഞ്ഞിരുന്നു. ആ നടിമാർ ശ്രീദേവികയും ഗീതാ വിജയനുമാണ് ഇദ്ദേഹം വന്ന് കഥകിനെ മുട്ടുന്നു, ഭയങ്കര ശല്യമാണ് ഇദ്ദേഹത്തിനെ കൊണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ഒരു പരാതി പറഞ്ഞത്. നമ്മുടെ ഗോപികയെ സിനിമയിൽ കൊണ്ടുവന്നത് തുളസിദാസാണെന്ന് നമ്മൾ പറഞ്ഞിരുന്നല്ലോ. ഈ ഗോപികയുടെ കല്യാണത്തിന് ഇദ്ദേഹത്തെ വിളിച്ചിരുന്നില്ല, അല്ലെങ്കിൽ ഇദ്ദേഹത്തെ കാണാനില്ലായിരുന്നു. അങ്ങനെ ഒരു കാര്യം ഉണ്ടാവുമോ? ഞാൻ ഇന്നുവരെ അങ്ങനെ കണ്ടിട്ടില്ല കേട്ടോ.